السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وحبيبنا محمد صلى الله عليه وسلم. اللهم فصل وسلم عليه وبارك وعلى آله وصحبه وعترته ومن اهتدى بهديه وسلك نهجه الى يومنا الى يوم الدين سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما ألهمتنا اللهم زدنا علما اللهم زدنا علما وعلمنا ما ينفعنا وانفعنا بما علمتنا اللهم اجعلنا برحمتك في عبادك الصالحين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم حتى اذا جاء احدهم الموت قال رب ارجعون لعلي اعمل صالحا فيما تركت كلا كلا انها كلمه هو قائلها ومن ورائهم برزخ الى يوم يبعثون فاذا نفخ في السور فلا انساب بينهم يومئذ ولا يتساءلون فمن ثقلت موازينه فأولئك هم المفلحون ومن خفت موازينه فأولئك الذين خسروا أنفسهم فأولئك الذين خسروا أنفسهم هم في جهنم خالدون تلفح وجوههم النار وهم فيها كالحون ألم تكن آياتي تتلى عليكم فكنتم بها تكذبون قالوا ربنا غلبت علينا شقوتنا وكنا قوما ضالين صدق الله العلي العظيم بارك الله لنا ولكم القران العظيم ونفعنا واياكم بما فيه من ايات والذكر الحكيم وارسلني واياكم برحمته من الشيطان الرجيم നമുക്ക് നൽകി നമ്മുടെ അമലുകളിലെ അപാകതകളെ പരിഹരിക്കുകയും നമ്മുടെ നെയ്യത്തുകളിലെ പളിച്ചകൾ അള്ളാഹു നികത്തി തരുകയും നമ്മുടെ അമാലുകൾ അള്ളാഹു കബൂൽ ചെയ്യുകയും ചെയ്യുമാറാകട്ടെ പ്രശുദ്ധമായ സൂറത്തുൽനിലെ തൊണ്ണൂറ്റി ഒൻപത് ഒൻപതാമത്തെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആയത്ത് മുതൽ ആണ് ഇൻഷാ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മനുഷ്യന്റെ കർമ്മങ്ങൾ നശിപ്പിക്കാൻ പിശാച്ച് പല രീതിയിലും പരിശ്രമിക്കുന്നുണ്ടെന്നും പൈശാചികമായ ദുർബോധനങ്ങൾ വരുന്ന പക്ഷം എന്ന് എന്ന് പ്രാർത്ഥിക്കണം നബിയെ പഠിപ്പിച്ചുകൊണ്ടാണ് ാണ് ഈ വിഷയം നമ്മെ പഠിപ്പിക്കുന്നത് എവിടെയെല്ലാം ഹിതാബായിട്ട് നിബിതങ്ങളോടായിട്ട് ഒരു വിഷയം പറയുന്നുണ്ടോ അതിൽ നിന്നെല്ലാം ഓരോഹരി മുഗ്മിനികളായ അവിടുത്തെ ഉമ്മത്തികൾക്കുള്ളതാണ് എന്നും ഫുസിങ്ങൾ പറയും തങ്ങളോടുള്ള ഏതൊരു നിർദ്ദേശവും അത് സത്യത്തിൽ ഫലത്തിൽ ഉമ്മത്തികളോടുള്ള ഉപദേശമാണ് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്നാണ് അള്ളാഹുത്താല പറയുന്നത് അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ അനിവാര്യതയിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഖുർഹാനിൻ്റെ അവസാനത്തെ രണ്ട് സൂറത്തുകൾ അവസാനിക്കുന്നത് ആ അവസാനത്തെ രണ്ട് സൂറത്തുകളുടെ കണ്ടന്റ് അതിൽ പരാമൃഷ്ടമായ വിഷയം പോലും അള്ളാഹുവിനോട് കാവൽ ചോദിക്കാനാണ് അള്ളാഹു നമുക്കൊക്കെ പിശാച്ചിൽ നിന്ന് അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് മൂന്ന് സൃഷ്ടികളാണ് അള്ളാഹു താല നടത്തിയിട്ടുള്ളത് പ്രധാനമായും അതിൽ മലക്കുകൾക്ക് അള്ളാഹു ബുദ്ധി നൽകിയിട്ടുണ്ട് പക്ഷേ വൈകാരികമായ സ്വഭാവങ്ങൾ മലക്കുകൾക്കില്ല അവർ വിവാഹം ചെയ്യുന്നവരല്ല അവർ ഭക്ഷണം കഴിക്കുന്നവരല്ല അവർ ക്ഷീണിക്കുന്നവരല്ല അവർ ഉറങ്ങുന്നവരല്ല അവർ പാപങ്ങൾ ചെയ്യുന്നവരും അല്ല പക്ഷെ അവർക്ക് ബുദ്ധിയുണ്ട് അല്ലേ മൃഗങ്ങൾ ബുദ്ധിയില്ല പക്ഷേ വൈകാരികമായ പ്രകടനങ്ങൾ മൃഗങ്ങളിൽ നിന്നുണ്ടാകും അവർക്ക് ബുദ്ധിയില്ല പക്ഷെ വികാരമുണ്ട് മലക്കുകൾക്ക് ബുദ്ധിയുണ്ട് പക്ഷെ വികാരങ്ങളില്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടുമുള്ള ആളാണ് വികാരങ്ങളുണ്ട് ഒരു മൃഗത്തെ പോലെയുള്ള വികാരങ്ങൾ മനുഷ്യനുണ്ട് എന്നാൽ ഒരു മാലാഖയേക്കാൾ അതിലേറെ വരുന്ന ബുദ്ധിശക്തിയും അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട് അതുകൊണ്ടാണ് മനുഷ്യൻ അവന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവൻ അള്ളാഹു നൽകിയ ഈ വിശേഷ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ായ അമലിലേക്ക് അവനെ കൊണ്ടുവന്നാൽ ഇൻഷാ ഇൻഷോ അവന്റെ മനസ്വ് അവന്റെ സ്ഥാനം മലക്കുകളുടേതിനേക്കാൾ ഉയരത്തിലേക്ക് ചെല്ലും എരമറിച്ച് മനുഷ്യന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ നടത്തിയാൽ മതി അള്ളാഹുവിന്റെ നിയമങ്ങൾ എന്ത് എന്ന് നോക്കാതെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ എന്തോ അതിനനുസരിച്ച് ഇങ്ങനെ ജീവിച്ചു പോവുക അങ്ങനത്തെ ഒരു ചുറ്റുപാടിൽ ആ മനുഷ്യൻ മൃഗത്തേക്കാൾ താഴ്ന്നു പോകുന്നു എന്ന് മഹാന്മാരായ മുഹശരിയങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയാണ് പിശാച്ച് മനുഷ്യനെ ശരിക്കും വലയും വെച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ പൈശാചികമായ പിശാച്ച് പറയുന്നത് പോലെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ അന്ത്യം എങ്ങനെയാണ് സംഭവിക്കുന്നത് അതാണ് അള്ളാഹു തൊട്ടടുത്ത ആയത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നത് പിശാച്ചിൻ്റെ ദുർബോധനങ്ങൾ ഒരു മനുഷ്യൻ നിരാകരിക്കണമെന്ന് മാത്രമല്ല ഏറ്റവും കരുതലോടുകൂടെ നിൽക്കുകയും ആ വിഷയത്തിൽ അള്ളാഹുനോട് കാവൽ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം എന്ന് പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ചിട്ടുള്ള പറയുകയാണ് كلا إنها كلمة هو قائلها إنها كلمة هو قائلها ومن ورائهم برزخ إلى يوم يبعثون حتى أَنَّ അവരിൽ ഒരാൾക്ക് മരണം ആസന്നമായി കഴിഞ്ഞാൽ മരണം അവന്റെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ അവൻ പറയും